അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമ്മൾ പോകുന്നത് എങ്ങോട്ടെന്നറിയോ? Zamzam വാട്ടർ കിട്ടുന്ന ഒരു ഫാക്ടറി ഉണ്ട്. മിക്ക ആൾക്കാർക്കും ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് അറിയില്ല. അപ്പോൾ നമ്മളൊക്കെ കാറൊക്കെ ആയിട്ട്, നമ്മൾ പ്രൈവറ്റ് വണ്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഒത്തിരി വെള്ളം കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ പാസ്പോർട്ടും ഐഡിയ കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു ഐഡിയയിൽ 20 ക്യാന് കൊണ്ടുവരാൻ പറ്റും. ആദ്യമൊക്കെ ഇവിടുന്ന് കാർഗോ അയക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോഴത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എനിക്കറിയില്ല, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഞാൻ പറയാത്തത്. അപ്പോൾ നമ്മളെ കൊണ്ട് Zamzam വാട്ടർ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അപ്പോൾ നമ്മൾ മസ്റ്റായിട്ടും അവിടെ പോകേണ്ട ഒരു സ്ഥലമാണ് ഈ Zamzam factory. ഒരുപാട് പേര് വന്നിട്ട് അവരുടെ വണ്ടികളിൽ Zamzam വാട്ടർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ കുറച്ച് മെഷീൻസ് കാണാം. അവിടെ നമ്മുടെ ID card കൊടുത്തിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സെറ്റാവുന്നതാണ്. പക്ഷേ നമുക്കത് വർക്കായിട്ടില്ല. ഇവർ നേരെ കൗണ്ടറിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞാനും പോയി ID എടുക്കാൻ, പക്ഷേ എൻ്റെ ആവശ്യം വന്നില്ല. ഇക്കാൻ്റെ IDയിൽ തന്നെ 10-20 ക്യാന് കിട്ടും. ഇവിടെ ഒരുപാട് കൗണ്ടറുകളുണ്ട്. അപ്പോൾ അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് നമ്മുടെ ID കാണിച്ചു കൊടുത്താൽ മതി. IDയോ പാസ്പോർട്ടോ കാണിച്ചു കൊടുത്താൽ ഒരാൾക്ക് ഇത്ര ക്യാൻ പറഞ്ഞിട്ട് അവർ തരും. മക്കത്തു നിന്നൊക്കെ ആ തിരക്കിനിടയിൽ Zamzam വാട്ടർ എടുക്കാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അവിടെ ക്യൂ നിന്ന് അങ്ങനെയൊക്കെ ഒരുപാട് റിസ്ക് ഉള്ള ഒരു സംഭവമാണ് അവിടെ നിന്ന് Zamzam വാട്ടർ ക്യാരി ചെയ്യുന്നത്.
മാഷാ അല്ലാ.
അപ്പോൾ ഇങ്ങനെ സൗകര്യമുള്ളവർക്ക് ഇവിടെ വന്നിട്ട് Zamzam വാട്ടർ എടുക്കാം. അപ്പോൾ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു സ്ഥലത്തേക്ക് പോണത്.
ആ, ഈ വലിയ ബോട്ടിലല്ലേ?
ഇവിടെ നിന്നാണ് Zamzam നമുക്ക് എടുക്കാൻ പറ്റുക.
മാഷാ അല്ലാ.
ട്രോളി അവിടെ ഉണ്ടായിരിക്കും. നമുക്ക് തന്ന കണക്കിൽ ക്യാന് നമുക്ക് അവിടെ നിന്ന് കിട്ടും.
അവിടുന്ന് വണ്ടി എടുക്കുക അല്ലേ? എന്നിട്ട് അവിടെ പോയി പിടിക്കുക. അത് ശരി. അവിടെ ഒരു ഐഡിയിൽ നിന്ന് നമ്മുടെ ഒരാൾ ID ഉണ്ടല്ലോ, അപ്പോൾ ID വെച്ചിട്ട് 20 ബോട്ടിൽ കിട്ടുന്ന പറഞ്ഞത്. ഞാൻ എൻ്റെ ബോട്ടിൽ ID എടുക്കാൻ പോയത് വണ്ടിയിൽ നിന്ന്. അപ്പോഴേക്കും ഇത് കിട്ടിയെന്ന് പറഞ്ഞേ. അപ്പോൾ 20 എണ്ണം കിട്ടും, തൽക്കാലം 10 എണ്ണം പിടിക്കുന്നുള്ളൂ. എന്താ ആ എടുക്കുന്നുണ്ട്. ഇവരൊക്കെ ഓരോന്ന് മേടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഇപ്പം നമ്മുടെ ബോട്ടിലാണ് വരുന്നത്. ആ നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ നമ്പർ. ആ ഈ പേപ്പർ കൊടുക്കുക. ആ അത് ശരി. ആ രണ്ട് ഇതും കിട്ടൂല്ലേ?
ഇപ്പോൾ അവിടെ ഭയങ്കര ചെക്കിങ്ങാണ്. നമ്മളെ ബാഗിൽ ബോട്ടിലുണ്ടോ ചുറ്റേ, വലിയ ബോട്ടിലൊക്കെ ആൾക്കാർ കൊണ്ടുവന്നിട്ട്. റയാറ്.
ഇല്ല, കിട്ടിയാ.
ആ, കിട്ടി കിട്ടി കിട്ടി. പത്തെണ്ണായില്ലേ?
പത്തെണ്ണം കിട്ടി.
ടിക്കറ്റ് മാത്രം മുറിച്ചത്, ബാക്കിയെല്ലാം പണി നമ്മൾ ചെയ്യണം.
ആ പബ്ലിഷ് ഓട്ടോമാറ്റിക് അല്ലേ?
പുറത്തുനിന്ന് അടിപിടി ആക്കാണ്ട് കൊണ്ടുപോവാ.
ആ, ഇത് നല്ല ഇതാണ്.
ആ, തിരക്കും ദുഃക്കൊന്നും കൂടാണ്ട് എടുക്കാം.
അവിടെ ഇപ്പൊ എന്താ, അത് നല്ല പ്യൂരിഫൈഡ്, ഒന്നും കൂടെ പ്യൂരിഫൈഡ് ആണെന്ന് തോന്നുന്നില്ല അത്. ഇത് നാട്ടിലേക്ക് കാർഗോ വിടാൻ പറ്റും.
അപ്പൊ നിങ്ങളെ ദുബൈയിൽ പോവാണെങ്കിൽ അറിയില്ല.
ഇവിടെ വരുന്ന ആൾക്കാരുടെ വണ്ടികളാണ് കേട്ടോ. ഇവരൊക്കെ Zamzam വെള്ളത്തിന് വേണ്ടിയിട്ട് വരുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് ക്യൂ നിന്ന് തിക്കി തിരക്കി വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബോട്ടിൽ പോയിട്ടും എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ കണ്ടില്ല, ID കൊടുത്താൽ തന്നെ നമുക്ക് വെള്ളം കിട്ടും. ഒരാളുടെ IDയിൽ 20 ബോട്ടിൽ കിട്ടും. ഇത് എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞത്? ഇതെവിടെ സ്ഥലം?
ഏത്?
ഈ ഇത് ഹുദായി, ഹുദായി അല്ലേ?
കുതായി കുതായി.